നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. മദ്യനയത്തിൽ UDF convener PP തങ്കച്ചനെ തിരുത്തി VM Sudheeran. മദ്യവർജ്ജനമല്ല, 10 വർഷം കൊണ്ടുള്ള സമ്പൂർണ്ണ മദ്യനിരോധനമാണ് UDFന്റെ നയം. തെരഞ്ഞെടുപ്പുകളിൽ മദ്യവിൽപ്പനക്കാരുടെ വോട്ടും പണവും വേണ്ട. മദ്യപാനികളെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കില്ലെന്നും സുധീരൻ പറഞ്ഞു.
മദ്യവർജനമാണ് UDF നയമെന്ന കൺവീനർ PP തങ്കച്ചന്റെ പ്രസ്താവനയാണ് KPCC president VM Sudheeran തള്ളിക്കളഞ്ഞത്. 10 വർഷം കൊണ്ട് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുകയാണ് UDFന്റെ നയമെന്നും സുധീരൻ വ്യക്തമാക്കി.
10 വർഷം കൊണ്ട് കേരളത്തെ സമ്പൂർണ്ണ മദ്യനിരോധനത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് UDFൻ്റെ പ്രഖ്യാപിത നയം. അത് UDF chairman മുഖ്യമന്ത്രി തന്നെ അസന്നിഗ്ധമായി, ഇത് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്.
ജനപക്ഷയാത്രയ്ക്ക് മാത്രമല്ല, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളടക്കം മദ്യവിൽപ്പനക്കാരുടെ പണവും വോട്ടും വേണ്ട. ഇക്കാര്യം പാർട്ടി യോഗം ചേർന്ന് ഉടൻ പ്രഖ്യാപിക്കും.
മദ്യവിൽപ്പനക്കാരുടെ പൈസ വേണ്ട, മദ്യവിൽപ്പനക്കാരുടെ വോട്ട് വേണ്ടോ വേണ്ട എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ നയം. ഇത് സംബന്ധിച്ചൊരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ പിന്നീട് അപ്രോപ്രിയേറ്റ് ബോഡി കൂടി ഞങ്ങൾ തീരുമാനിക്കും.
കളങ്കിതരായവരോട് പാർട്ടി അംഗങ്ങൾക്ക് ഒരു ബന്ധവും പാടില്ല. മദ്യപാനികളെ സ്ഥാനാർത്ഥികളോ പാർട്ടി ഭാരവാഹികളോ ആക്കില്ല.
മദ്യപർക്ക് സീറ്റ് കൊടുക്കില്ല എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഡിക്ലെയർഡ് സ്റ്റാൻഡാണ്. കോൺഗ്രസ് അംഗത്വത്തിനുള്ള ഒരു ഉപാധി കൂടിയാണ്. പക്ഷേ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഈ കാര്യത്തിൽ കൂടുതൽ കർശനമായ നടപടികളുണ്ടാകും.
പ്രവീൺ തൊഗാഡിക്കെതിരായ കേസ് പിൻവലിച്ചതിനെയും സുധീരൻ വിമർശിച്ചു.
കേസുകൾ പിൻവലിക്കുന്ന കാര്യങ്ങൾ ഏത് കേസായാലും അതൊക്കെ സർക്കാരിനുള്ള അവകാശമാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ ഈ കേസുകൾ പിൻവലിക്കുമ്പോൾ കുറേ കൂടിയൊരു ജാഗ്രത പാലിക്കുന്നത് ഉചിതമായിരിക്കും.
ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി ആരോപണം ഉയരുമ്പോൾ രാഷ്ട്രീയ തലത്തിൽ അമിതാവേശം ഉണ്ടാകരുതെന്നും സുധീരൻ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, കൊച്ചി.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസ് വക്താവ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, എന്താണ് കോൺഗ്രസിൻ്റെ മദ്യനയം, UDFന്റെ മദ്യനയം? സമ്പൂർണ്ണ മദ്യനിരോധനമാണോ മദ്യവർജനമാണോ?
മദ്യവിപത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാനുള്ള ദൗത്യമാണ് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യത്തിന് മാറ്റു പകരുന്ന പ്രഖ്യാപനങ്ങളാണ് ശ്രീ VM Sudheeran നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ എൻ്റെ ചില പ്രസ്താവനകൾ ദുർവ്യാഖ്യാനം ചെയ്ത് അദ്ദേഹത്തെ ദുർബലപ്പെടുത്താം എന്നാരും വ്യാമോഹിക്കണ്ട. ഇവിടെ കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായ നയം മദ്യവർജനമല്ല, മദ്യനിരോധനമാണ്. ചാരായം നിരോധിച്ചു, അതുപോലെ ലിക്കർ ഷാപ്പുകളുടെ ലേലം നിർത്തി, അത് കഴിഞ്ഞ് 2 സ്റ്റാർ ഹോട്ടലുകൾക്ക് ബാറില്ല, പിന്നീട് 3 സ്റ്റാർ ഇല്ല, പിന്നീട് 4 സ്റ്റാർ ഇല്ല, ഇപ്പോൾ 5 സ്റ്റാർ മാത്രം. കേരളത്തിൽ ഘട്ടം ഘട്ടമായി 10 കൊല്ലം കൊണ്ട് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കുമെന്നാണ് കോൺഗ്രസ് നേതാവും UDF ചെയർമാനും മുഖ്യമന്ത്രിയുമായ ശ്രീ ഉമ്മൻചാണ്ടി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ 730 ബാറുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചത്.
ആ കാര്യം വ്യക്തമാണ്, വളരെ വ്യക്തമാണ്.
കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനോട് ഒരു സംശയം. താങ്കൾ പറഞ്ഞു സമ്പൂർണ്ണ മദ്യനിരോധനമാണ് കോൺഗ്രസിൻ്റെ നയം, 10 വർഷം കൊണ്ട് അത് സാധ്യതമാക്കുക എന്നതാണ് നയം. ഏതാണ്ട് UDFിൻ്റെ നയം എന്ന നിലയിലാണല്ലോ അവസാനം അത് പ്രഖ്യാപിച്ചതും 418-ന് പുറത്തുള്ള 312 കൂടി പൂട്ടാൻ തീരുമാനിച്ചതും. പക്ഷേ ഇവിടെ മദ്യനയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ എറണാകുളത്ത് ചേർന്ന UDF യോഗം, അതിനുശേഷം UDF convener വിശദീകരിക്കുന്നു മദ്യവർജനമാണ് UDF നയമെന്ന്. എന്തുകൊണ്ടാണ് താങ്കൾ പറഞ്ഞ മുഖ്യമന്ത്രിക്ക് മനസ്സിലായ സുധീരൻ ആവർത്തിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ആ പ്രഖ്യാപിത നിലപാട് മുതിർന്ന കോൺഗ്രസ് നേതാവും UDF കൺവീനറുമായ ശ്രീ PP Thankachan മനസ്സിലാക്കാൻ കഴിയാതെ പോയത്?
പ്രകാശ്, കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് UDF. ആ മുന്നണിയുടെ ചെയർമാൻ ശ്രീ ഉമ്മൻചാണ്ടിയും അതിന്റെ കൺവീനർ ശ്രീ PP തങ്കച്ചനുമാണ്. അപ്പൊ സ്വാഭാവികമായി കൺവീനർക്ക് മുകളിലാണ് ചെയർമാൻ. ആ ചെയർമാൻ പറയുന്നതാണ് UDFന്റെ അവസാനത്തെ വാക്ക്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് 10 വർഷക്കാലം കൊണ്ട് ഘട്ടം ഘട്ടമായി കേരളത്തിൽ സമ്പൂർണ്ണ മദ്യനിരോധനം കൊണ്ടുവരുമെന്നാണ്, മദ്യവർജനമെന്നല്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ശ്രീ VM സുധീരനും UDFന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുമാണ്. ആ രണ്ടുപേർ പറയുന്നതാണ് കോൺഗ്രസ് വക്താവ് എന്ന നിലയ്ക്ക് ഞാൻ മുഖവിലേക്ക് എടുക്കുന്നത്. അത് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസും UDFും മുഖവിലേക്ക് എടുക്കുന്നത്.
വ്യക്തമാണ്. UDF convener പറഞ്ഞ മദ്യവർജനം എന്ന കാര്യം VM Sudheeran തിരുത്തിയിരിക്കുന്നു. അതുതന്നെയാണ് പാർട്ടിയുടെയും മുന്നണിയുടെയും നിലപാടെന്ന് താങ്കൾ വ്യക്തമാക്കി. മറ്റൊന്ന്, ഈ മദ്യത്തിനോട് അത്തരത്തിലൊരു എതിർ നിലപാട് സ്വീകരിക്കുന്ന, സമ്പൂർണ്ണ മദ്യനിരോധനം ലക്ഷ്യം വെക്കുന്ന UDFും കോൺഗ്രസും. അതിൽ കോൺഗ്രസ് പറയുകയാണ്, KPCC president പറയുകയാണ്, മദ്യവിൽപ്പനക്കാരുടെ വോട്ടും വേണ്ട പണവും വേണ്ട, വളരെ സ്വാഗതാർഹമായ ഒരു തീരുമാനം. പക്ഷേ ആ തീരുമാനവും മുഖ്യമന്ത്രിക്ക്, KPCC മുൻ പ്രസിഡന്റ് കൂടിയായ ആഭ്യന്തരമന്ത്രിക്ക്, VM സുധീരനോടൊപ്പം വൈസ് പ്രസിഡന്റായ VD സതീശന് അവർക്ക് മനസ്സിലാകുന്നില്ല. അവർ പറയുന്നു അങ്ങനെയല്ല, വോട്ട് വേണം എന്ന്. എന്തുകൊണ്ടാണ് ഇവരുടെ പണവും വോട്ടും വേണ്ട എന്ന ആ പാർട്ടി നിലപാട് ഇവർക്ക് ബോധ്യപ്പെടാതെ പോകുന്നത്?
ജനപക്ഷ യാത്രയുമായി ബന്ധപ്പെട്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ ആദരിക്കാൻ എറണാകുളം പ്രസ് ക്ലബ്ബ് ഇന്ന് നടത്തിയ മീറ്റ് the പ്രസിൽ അദ്ദേഹം പങ്കെടുപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഞാൻ ആ ഹാളിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്തു പറഞ്ഞു എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ VM സുധീരനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കാള പെറ്റെന്ന് പറയുമ്പോൾ ദയവായിട്ട് കയറെടുക്കരുത്.
VM സുധീരനല്ല, VD വി ഡി സതീശനോട് അല്ലേ?
അദ്ദേഹവും ജനപക്ഷയാത്രയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. KPCCയുടെ പ്രസിഡന്റ് പറഞ്ഞതിൽ എന്തെങ്കിലും അവ്യക്തതയുണ്ടെങ്കിൽ, തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ സ്വാഭാവികമായി അദ്ദേഹം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണ്ടിയിരുന്നു പ്രതികരിക്കാൻ. അത് ശ്രീ വി ഡി സതീശൻ ചെയ്യാത്തതിൽ എനിക്ക് ദുഃഖമുണ്ട്. ശ്രീ VM Sudheeran പറഞ്ഞു,
വ്യക്തമാണ്, വ്യക്തമാണ്. അപ്പോൾ V D സതീശന്റെ വോട്ട് വേണം, ഞങ്ങൾക്ക് എല്ലാവരുടെയും വോട്ട് വേണം, കുറ്റവാളികളായി ജയിലിലടയ്ക്കപ്പെട്ടവരാണെങ്കിൽ പോലും വോട്ട് വേണ്ട എന്ന് പറയാൻ കഴിയില്ല എന്ന ആ തിരുത്തൽ അത് ചോദിച്ച് മനസ്സിലാക്കി വേണമായിരുന്നു. വി എം സുധീരനോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം സാവകാശത്തിൽ വേണമായിരുന്നു അങ്ങനെ പറയാനെന്ന് താങ്കൾ പറയുമ്പോൾ അത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്കും കൂടി ബാധകമല്ലേ? അവരും പറയുന്നുണ്ട് എല്ലാവരുടെയും വോട്ട് വേണം, വോട്ട് വേണ്ട എന്ന് പറയാൻ കഴിയില്ല എന്ന്. അവരും ഈ രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കി വേണ്ടിയിരുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ, പ്രസ്താവന നടത്താൻ.
പത്രക്കാരുടെ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ശ്രീ VM Sudheeran മറുപടി പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എടുത്തു ചോദിച്ചു വോട്ടും വേണ്ടേ എന്ന്. അപ്പൊ സുധീരൻ പറഞ്ഞത് അതിനെക്കുറിച്ച് പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്ത് യഥാസമയം യുക്തമായ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞാൽ അവരുടെ വോട്ട് വേണ്ടെന്നോ വേണമെന്നോ ശ്രീ VM Sudheeran പറഞ്ഞിട്ടില്ല. ഇപ്പൊ അതേപോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയോട്, കേരളത്തിലെ ആഭ്യന്തര
അങ്ങനെയല്ല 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 ശ്രീ ഉണ്ണിത്താൻ, ആ വാക്കിതാണ് മദ്യ കച്ചവടക്കാരുടെ വോട്ട് വേണ്ട എന്നാണ് പാർട്ടി നിലപാട്. അതിനോട് തൊട്ടു ചേർന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കാര്യം ബന്ധപ്പെട്ട പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്ത് ഒരു വ്യക്തത വരുത്തും എന്ന്. പക്ഷെ പാർട്ടി തീരുമാനം KPCC president എന്ന നിലയിൽ പറഞ്ഞ ശേഷമാണ് അദ്ദേഹം അടുത്ത വാചകമായി അത് വീണ്ടും ചർച്ച ചെയ്യും, ആലോചിക്കും എന്നെല്ലാം പറയുന്നത്. VM Sudheeran പറഞ്ഞത് മദ്യ കച്ചവടക്കാരുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞത് അതല്ല പറഞ്ഞതെന്നാണോ താങ്കൾ വിശദീകരിക്കുന്നത്?
മദ്യക്കച്ചവടക്കാരുടെ എന്നല്ല, ആരുടെയും വോട്ട് വേണ്ടെന്ന് ഒരു നേതാവിനും പറയാനാവില്ല. കാരണം നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളുടെ മൗലികമായ അവകാശമാണ് വോട്ടവകാശം, അവരുടെ കടമയാണ് വോട്ടവകാശം. അത് ആർക്ക് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നവരാണ്. ആരുടെയെങ്കിലും ഒരാളുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള അവകാശവും ആർക്കുമില്ല. അതുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞതായി ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അതിലെന്തെങ്കിലും ഒരു ദുർവ്യാഖ്യാനം വന്നിട്ടുണ്ടെങ്കിൽ, ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ക്ലാരിറ്റി അദ്ദേഹം തന്റെ തുടർ പത്രസമ്മേളനങ്ങളിലോ പ്രസംഗങ്ങളിലോ വരുത്തും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ.
വളരെ വ്യക്തമാണ്.
എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ വന്നു,
അതായത് മദ്യക്കച്ചവടക്കാരുടെ വോട്ട് വേണ്ട എന്ന് ഇന്നെല്ലാ കേരളത്തിലെ മുഴുവൻ ആളുകളും കണ്ടതാണ് VM സുധീരൻ്റെ ബൈറ്റ്, വോട്ട് വേണ്ട എന്നുള്ളത് പറയുന്നത്. അതാണ് പാർട്ടി നിലപാട് എന്ന് പറയുന്നത്. പക്ഷേ കാര്യം പിന്നീട് ചർച്ച ചെയ്യും എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. പക്ഷേ അത് താങ്കൾ പറയുന്നു അങ്ങനെയല്ല, അടുത്ത വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം തിരുത്തുമെന്ന്. ഈ മദ്യക്കച്ചവടക്കാരുടെ പണവും വേണ്ട എന്ന് പറഞ്ഞതോ അത് ഉറച്ച നിലപാട് തന്നെയാണോ?
ആ നിലപാടിൽ നിന്ന് KPCCയോ ശ്രീ VM സുധീരനോ ഒരു ഇഞ്ച് പുറകോട്ട് പോകില്ല. ഈ ജനപക്ഷ യാത്രയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ തിരുവില്വാമല മണ്ഡലം കമ്മിറ്റി രസീത് കൊടുത്തൊരു 5000 രൂപ ഒരു മദ്യ വ്യവസായിൽ നിന്ന് വാങ്ങിച്ചു. ആ മണ്ഡലം കമ്മിറ്റി സുധീരൻ പിരിച്ചുവിട്ടു. മാത്രമല്ല, ആ മദ്യ വ്യവസായിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച 5000 രൂപ തിരിച്ചു കൊടുക്കാൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് നിർദ്ദേശം കൊടുത്തു. മദ്യ രാജാക്കന്മാരുടെ പണം വേണ്ട എന്നുള്ളത് അടിവരയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ തീരുമാനം അവസാന
വ്യക്തമാണ്, വളരെ വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. ദയവായി തുടരുക. ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, മദ്യക്കച്ചവടക്കാരുടെ വോട്ട് വേണ്ട എന്ന് സുധീരൻ പറഞ്ഞെങ്കിലും അത് വരും ദിവസങ്ങളിൽ തിരുത്തപ്പെടാം. വോട്ട് വേണ്ട എന്ന് ജനാധിപത്യ സംവിധാനത്തിൽ ആർക്കും പറയാൻ കഴിയില്ല. പക്ഷെ പണം വേണ്ട എന്ന് പറഞ്ഞത് ഉറച്ച നിലപാട് തന്നെയാണ്, അത് തുടരും. എന്തുകൊണ്ടാണ് VM Sudheeran പറഞ്ഞ കാര്യങ്ങൾ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായ വൈസ് പ്രസിഡന്റ് VD സതീശനും മനസ്സിലാകാതെ പോകുന്നത്? അത് സുധീരൻ പറയുന്നതിലുള്ള, അത് മനസ്സിലാക്കുന്നതിനുള്ള വ്യക്തത കുറവ് കൊണ്ടാണോ, അതോ സുധീരനും ഇവരും വ്യത്യസ്ത നിലപാടിലായതുകൊണ്ടാണോ?
അല്ല, ബഹുമാനപ്പെട്ട ശ്രീ സുധീരൻ പറഞ്ഞ കാര്യം പ്രായോഗികമല്ല എന്ന കാര്യം മുഖ്യമന്ത്രിക്കും VD സതീശനും അതുപോലെ കോൺഗ്രസിന്റെ ഒരുപിടി നേതാക്കന്മാർക്കറിയാം. VM Sudheeran ഞാൻ പറയുന്നതൊന്നും നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള അല്ല എന്നുള്ള വിവരം അവർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എന്റെ സ്നേഹിതൻ ഉണ്ണിത്താൻ പറയുകയാണ്, VM Sudheeran പറയുന്നതാണ് ഇതെല്ലാം അന്തിമമായ തീരുമാനം. കോൺഗ്രസ് പാർട്ടിക്ക് അങ്ങനെ ഒരു അന്തിമമായ തീരുമാനം ഉണ്ടോ? ഉണ്ടെങ്കിൽ മദ്യനയം സംബന്ധിച്ച് തന്നെ കോൺഗ്രസ് കേരളത്തിലെ പാർട്ടി മാത്രമല്ല, അഖിലേന്ത്യാ പാർട്ടിയല്ലേ? എവിടെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ മദ്യനിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്? എന്തർത്ഥമാണ് നിങ്ങൾ ഈ പറയുന്നതിനുള്ളത്? ഇനി ഈ മദ്യനിരോധനം ഏർപ്പെടുത്തിയെന്ന് പറയുന്നതിനെ പൂർണ്ണമായി നടപ്പാക്കാൻ ശ്രീ ഉമ്മൻചാണ്ടിക്ക് സാധിക്കുമോ? മുഖ്യമന്ത്രി അദ്ദേഹമാണല്ലോ. ഇപ്പൊ എന്റെ സ്നേഹിതൻ ഉണ്ണിത്താൻ പറയുകയാണ്, ഞാൻ ഇവിടെ മുഖവിലക്കെടുക്കുന്നത് UDF കൺവീനറുടെ കാര്യത്തെ അഭിപ്രായമല്ല, മറിച്ച് VM Sudheeran പറയുന്നതാണെന്ന്. അപ്പൊ പിന്നെ LDFന്റെ ഒരു നയം വേണ്ടേ? UDFന്റെ നയം വേണ്ടേ? UDFന്റെ കൺവീനറാണല്ലോ ശ്രീ തങ്കച്ചൻ. അതുകൊണ്ടാണല്ലോ മറ്റ് ആ ഘടകകക്ഷിയിൽപ്പെടുന്ന പാർട്ടികളൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നത്. ഇവരിതെല്ലാം കൂടെ പറഞ്ഞ് നാടിലാകെ കുഴപ്പമുണ്ടാക്കലല്ലാതെ ഈ കഴിഞ്ഞ 8 മാസക്കാലമായി നമ്മുടെ രാജ്യത്ത് ഒരു ഭരണമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കിയതല്ലാതെ ഈ നാടിന് വല്ല ഗുണവും ചെയ്തിട്ടുണ്ടോ? കോൺഗ്രസിന്റെ ഒരു തത്വാധിഷ്ഠിത നയമാണെന്ന് ശ്രീ സുധീരൻ പറഞ്ഞു നടക്കുക. രാജ്യം ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അതിന്റെ കൂടെ നിൽക്കുന്ന മന്ത്രിമാരും എല്ലാവരും ഇത് പ്രായോഗികമല്ലെന്ന് പറയുക, ഘടകകക്ഷികൾ പ്രായോഗികമല്ലെന്ന് പറയുക. ഇതിനൊക്കെ എന്ത് വിലയാണുള്ളത്? നാട്ടുകാരെ കബളിപ്പിക്കാൻ പകിട കളിപ്പിക്കാവുന്നല്ലാതെ വല്ല അർത്ഥമുണ്ടോ ഇതിനൊന്നും?
വ്യക്തമാണ്.
അതുകൊണ്ട് ശ്രീ
ദയവായി തുടരുക താങ്കൾ. അഡ്വക്കേറ്റ് ജയശങ്കർ, 418 ബാറുകളുടെ പുറമെ എല്ലാ ബാറുകളും പൂട്ടാൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഒരു ദിവസം പെട്ടെന്നൊരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രിയെ നയിച്ചത് മദ്യമാഫിയയുടെ ആളാണ് ഒരു വിഭാഗം എന്ന സുധീരൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഒരു ആക്ഷേപം ഉയർന്നു വന്നതാണ് എന്നാണ് പിന്നീട് വിശദീകരിക്കപ്പെട്ടത് പലരും. അങ്ങനെയാണെങ്കിൽ അതേ അവസ്ഥയിലേക്ക് തിരിച്ചെത്തുന്നതിന് തുല്യമല്ലേ ഇന്നത്തെ ഈ നടപടി? കാരണം ഇന്നിപ്പോൾ പണവും വേണ്ട വോട്ടും വേണ്ട എന്ന് സുധീരൻ പറയുന്നു. പക്ഷേ വോട്ട് വേണം, പണത്തിൻ്റെ കാര്യം വേണ്ടിയിട്ടില്ല, വോട്ട് വേണമെന്ന് മുഖ്യമന്ത്രിയും ചെന്നിത്തലയും വി.ഡി. സതീശനുമെല്ലാം ആവർത്തിക്കുന്നു, കെ ബാബുവുമെല്ലാം. വീണ്ടും പഴയ രീതിയിൽ ഒരു വിഭാഗം മദ്യമാഫിയയുടെ ആൾ സുധീരൻ അദ്ദേഹത്തിൻ്റെ ഇടക്കാലഘട്ടത്തിൽ പ്രസ്താവനകൾ അവസാനിപ്പിച്ചെങ്കിലും വലിയ രീതിയിലുള്ള മദ്യവിരുദ്ധ നിലപാടുമായി മുന്നോട്ട് വരുന്നു. അങ്ങനെയാണോ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മദ്യ ലോബിയുടെ പ്രവർത്തനം വളരെ വ്യാപകമാണ്, ശക്തമാണ്. മദ്യ മുതലാളിമാർ ചില്ലറക്കാരൊന്നുമല്ല, അവർ കോടാനുകോടി രൂപയുടെ സമ്പത്ത് ഇതിനകം തന്നെ സമാഹരിച്ചിട്ടുള്ളവരാണ്. ഇനിയും അവർ ഇതേ രീതിയിലുള്ള കച്ചവടം ചെയ്ത് ജനങ്ങളെ പിഴിഞ്ഞ് കൂടുതൽ പണം ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ. അത് UDFന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്നുകൂടിയാണ് ഈ വിഭാഗത്തിൽ നിന്ന് കിട്ടുന്ന എന്ന് വിളിച്ച കോഴ. ഇപ്പൊ കെ എം മാണിക്കെതിരായിട്ട് 1 കോടിയുടെ ആരോപണം ഉയർന്നത്, കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കൃത്യമായിട്ട് ഉന്നയിച്ചാൽ കോടാനുകോടി രൂപയുടെ ആരോപണം ഉന്നയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു ധനാഗമ രീതിയാണ്. അങ്ങനെ ഒരു ധനാഗമ രീതി വേണ്ട എന്ന് KPCC പ്രസിഡന്റല്ല, സാക്ഷാൽ മഹാത്മാഗാന്ധി പരലോകത്ത് നിന്ന് നേരിട്ട് വന്ന് പറഞ്ഞാലും അത് കോൺഗ്രസ് നേതാക്കൾ അംഗീകരിക്കുകയില്ല. കാരണം മദ്യ മുതലാളിമാരുടെ വോട്ട് നിസ്സാരമാണെങ്കിൽ പോലും അവരുടെ നോട്ട് വളരെ പ്രധാനമാണ്. ഈ വോട്ടും നോട്ട് അത് തമ്മിലാണ് പ്രശ്നം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയും VM Sudheer, നമ്മുടെ VD സതീശനും ചെന്നിത്തലയും ഒക്കെ അത് ഭംഗിയന്തരയാണ് പറഞ്ഞത്. ഇത് ഒരു വശമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് VM സുധീരനെ താഴ്ത്തിക്കെട്ടുക എന്ന കാര്യത്തിൽ കോൺഗ്രസിലെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഇല്ല ഗ്രൂപ്പും എല്ലാവരും ഒരുപോലെ താല്പര്യമുള്ളവരാണ്. അപ്പൊ ആ ഒരു വികാരം കൂടി പുള്ളിത്താനൂടെ പറഞ്ഞല്ലോ, KPCC പ്രസിഡന്റിനോട് വിളിച്ചു ചോദിച്ച അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പ്രതികരിക്കാൻ വേണ്ടിയിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ മനസ്സിലാക്കുന്നതിന് മുമ്പ് ചാടിക്കയറി പ്രതികരിച്ചത്? വ്യക്തമല്ലേ? അവരാരും ഉണ്ണിത്താനെ പോലെ വിവേകവതികളല്ലാത്തതുകൊണ്ടല്ല. സുധീരൻ എന്താണ് ഉദ്ദേശിച്ചതെന്നൊക്കെ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ സുധീരനെ താഴ്ത്തിക്കെട്ടുക, KPCC president ഇവിടെ ഒന്നുമല്ല എന്ന് വരുത്താനുള്ള ഒരു ശ്രമം അതിനകത്തുണ്ട്. ആ ശ്രമമാണ് ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ രാഷ്ട്രീയമായിട്ട് വിലയിരുത്തുമ്പോൾ കാണുന്നത്.
അഡ്വക്കേറ്റ് ജയശങ്കർ, അതിലൊരു കാര്യമുള്ളത്, എറണാകുളത്ത് UDFിലെ യോഗം ചേർന്നപ്പോൾ മുമ്പ് UDF എടുത്ത തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായി മദ്യനയത്തിൽ ചെറിയ രീതിയിൽ വെള്ളം ചേർത്ത് കോടതി വഴി ആ നയം അട്ടിമറിക്കുക എന്ന രീതിയിൽ ഒരു ചർച്ച ഉയർന്നു വന്നു എന്നും അപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്ന VM Sudheeran അവിടെ പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി പുറത്ത് വീണ്ടും ഒരു അടി കൊടുത്തതാണ് എന്നുമാണ് അത് മനസ്സിലാക്കുന്ന വ്യക്തികൾ, രാഷ്ട്രീയ വ്യക്തികൾ തന്നെ വിശദീകരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഒരിക്കൽ ഉമ്മൻചാണ്ടി രൂപം കൊടുത്ത നയം അദ്ദേഹത്തിന് വീണ്ടും തിരുത്തേണ്ടി വരുന്നത്? മറ്റൊന്ന്, ഇന്നിപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് വിജിലൻസ് അന്വേഷണം, മാണിക്കെതിരായ കോഴ കേസ് സംബന്ധിച്ച ആ വിജിലൻസ് അന്വേഷണം അത് തെളിവില്ലാത്തതുകൊണ്ട് അവസാനിപ്പിക്കാൻ പോകുന്നു, മാണിയുടെ കൂടി മൊഴിയെടുത്ത ശേഷം അത് അവസാനിപ്പിക്കുന്നു എന്നാണ്. അങ്ങനെ വരുമ്പോൾ എല്ലാം കലക്കി അവസാനം ഉദ്ദേശിച്ചിടത്ത് എത്തിക്കുക എന്ന ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയമല്ലേ ഇപ്പോൾ വിജയിച്ചു വരുന്നത്? അതിനോട് പൊരുതാനും ചെറുക്കാനും സുധീരന് കഴിയുമോ?
അത് കാലം ചോദ്യമാണ്. ചോദ്യത്തിന് ഉത്തരം ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കാലം തെളിയിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യമുണ്ട്, ഈ ബാറുകൾ യാതൊരു നിർബന്ധമില്ലാത്ത ആളാണ് ഉമ്മൻചാണ്ടി. പൂട്ടിപ്പോയ 418 ബാറുകളും തുറന്ന് പ്രവർത്തിക്കണം.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഈ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഒരു മദ്യനയം രൂപീകരിച്ചു അതിനുശേഷം അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ പോകുന്നത്? കാരണം അന്ന് തന്നെ മുഖ്യമന്ത്രി കൊണ്ടുവന്ന ഈ സമ്പൂർണ്ണ മദ്യ നിരോധനം എന്ന പ്രഖ്യാപനം അത് വേണ്ടത്ര ഘടകകക്ഷികളിലും അതുപോലെ തന്നെ പാർട്ടികളിലും ആലോചിക്കാതെ എടുത്ത ഒരു തീരുമാനമാണ് എന്ന ആക്ഷേപമുണ്ടായിരുന്നു. ആ ആക്ഷേപം ശരിവെക്കുന്ന രീതിയിൽ ഓരോ ദിവസവും ആ നയത്തിന് പരാജയമോ വീഴ്ചകളോ തിരുത്തലുകളോ വരുത്തേണ്ട അവസ്ഥയുണ്ടോ? അതോ ഘടകകക്ഷികളുടെ അടക്കം, ആദ്യം സുധീരന് ഘടകകക്ഷികളുടെ എല്ലാം പിന്തുണ കിട്ടിയിരുന്നു, ആ രീതിയിൽ പഴയ പോലെ അതേ ആർജവത്തോടെ ശക്തിയോടെ ഈ മദ്യനയവുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ?
പ്രകാശേ, UDF government എടുത്ത മദ്യനയത്തിൽ ഞങ്ങൾ അടിയുറച്ചു നിൽക്കുകയാണ്. കോൺഗ്രസിനെ അക്കാര്യത്തിൽ UDFിലെ എല്ലാ ഘടകകക്ഷികളും പിന്തുണയ്ക്കുന്നുണ്ട്. ഞങ്ങളുടെ മദ്യനയത്തിൽ ഒരു മാറ്റവും വരുത്താനോ വെള്ളം ചേർക്കാനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. അത്തരമൊരു തീരുമാനമില്ല. കേരളത്തിലാകെയുള്ള 730 ബാറുകളാണ്. അതിൽ 5 സ്റ്റാർ, 4 സ്റ്റാർ, ഹെറിറ്റേജ് തുറന്നു കൊടുക്കാൻ കോടതി പറഞ്ഞു. കൂടാതെ ഒരു 10 ബാർ കൂടി തുറന്നു കൊടുക്കാൻ പറഞ്ഞു. 730 ബാറുകളിൽ 72 ബാറ് തുറന്നു കൊടുത്തു. ബാക്കി 658 ബാറ് പൂട്ടിയിട്ടിരിക്കുന്നു. നിയമയുദ്ധം നടക്കുന്നു.
അല്ല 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 ഒരു സംശയം ചോദിക്കട്ടെ, ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ ഉണ്ണിത്താൻ.
ശ്രീ ജയശങ്കർ പറഞ്ഞതുപോലെ
എനിക്ക് താങ്കൾ പറയുന്ന ഈ കണക്ക് ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 312 ബാറുകളും തുറന്ന് പ്രവർത്തിക്കാൻ സുപ്രീം കോടതിയുടെ ഉത്തരവ് വരുന്നു. ആ 312 ബാറുകളും തുറന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം വീണ്ടും ഹൈക്കോടതിയിൽ കേസ് വരുമ്പോൾ 4 സ്റ്റാറും ഹെറിറ്റേജ് ബാറുകളും തുറന്ന് പ്രവർത്തിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവിടുന്നു. അതേസമയം അതിന് തൊട്ടു പിന്നാലെ ഇവർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചപ്പോൾ ബാക്കിയുള്ള 3 സ്റ്റാർ ബാറുകൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ അനുമതി ലഭിക്കുകയും ആ 418 ബാറുകൾ ഒഴികെയുള്ള ബാറുകൾ ഇപ്പോഴും കേരളത്തിൽ തുറന്ന് പ്രവർത്തിക്കുകയല്ലേ? താങ്കൾ ഈ ജാഥ വരുമ്പോൾ കാണുന്നില്ലേ അത്? എന്നിട്ടും താങ്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കണക്ക് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല.
ഞാൻ കാണുന്നുണ്ടല്ലോ, അതല്ലേ ഞാൻ പറഞ്ഞത്.
ആ കണക്കാണ് ശരിയായ കണക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നേരത്തെ ചില ആളുകൾ പറഞ്ഞു കേരളത്തിലെ മദ്യത്തിന്റെ ലഭ്യതയിൽ ഒരു കുറവും വന്നിട്ടില്ല, ബാറുകൾ പൂട്ടിയിട്ടും മദ്യം പഴയതിനേക്കാൾ കൂടിയെന്ന് പറഞ്ഞല്ലോ. അവസാനം ഞങ്ങൾ പറഞ്ഞ കണക്കാ ശരിയെന്ന് അവർ സമ്മതിക്കേണ്ടി വന്നു. ഈ തർക്കം ഞാൻ വിടുന്നു, കാര്യം തർക്കം ഉന്നയിച്ച് നമ്മൾ സമയം കളയണ്ട. പക്ഷെ ഇവിടെ ഒരു കാര്യം പറയാം. കേരളത്തിലെ UDFിനകത്ത് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ഒരടിയുമില്ല. അപ്പൊ അടി LDFിലാ. കാരണം അച്യുതാനന്ദൻ പറഞ്ഞു മാണിക്കെതിരെ മദ്യത്തിന്റെ പേരിൽ ഒരു ആരോപണം വന്നപ്പോ വിജിലൻസ്, പിന്നെ അദ്ദേഹം പറഞ്ഞു CBI, Pinarayi പറഞ്ഞു പിന്നെ കോടതി ഇടപെടണം, പന്ന്യൻ പറഞ്ഞു പിന്നെ ജുഡീഷ്യൽ എൻക്വയറി.
അതിലെ
ഇപ്പൊ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ തമ്മിലടിക്കുക ഈ മദ്യനയത്തിന്റെ പേരിൽ. പിണറായി വിജയനും അച്യുതാനന്ദനും തമ്മിലടി, പന്ന്യൻ രവീന്ദ്രനും പിണറായിയും തമ്മിലടി. എന്റെ പൊന്ന് ആനത്തലവട്ട ആനന്ദൻ പന്ന്യൻ രവീന്ദ്രനെയും പിണറായി വിജയനും ഒന്ന് പിടിച്ചു മാറ്റി സ്വാന്തനിപ്പിച്ചില്ലെങ്കിൽ ഈ മുന്നണി ഒരു പാർട്ടിയെ കൂടെ ഞങ്ങൾ ഉൾക്കൊള്ളേണ്ടി വരും. അതുകൊണ്ട് ആ ഗതികേട് ഞങ്ങൾക്കുണ്ടാക്കരുത്. എങ്ങനെയും ഇടതുപക്ഷ മുന്നണിയിലെ തമ്മിലടി അവസാനിപ്പിക്കാൻ ആനത്തലവട്ടം ആനന്ദൻ നേതൃത്വം കൊടുക്കണം.
ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നതിൽ കഴമ്പുണ്ട്. കാരണം മദ്യനയവുമായി ബന്ധപ്പെട്ട് ഏത് ചർച്ച ആരംഭിച്ചാലും അപ്പോൾ തന്നെ അടി തുടങ്ങുന്നു. അതിപ്പോൾ UDFിലും കാണാം, LDFിലും കാണാം. UDFിൽ ഇന്നിപ്പോൾ VM Sudheeran ഒരു പക്ഷത്ത്, എല്ലാവരും മറുപക്ഷത്ത്. അതുപോലെ തന്നെ LDFിലും ഈ തർക്കമുണ്ടായി. എന്തുകൊണ്ടാണ് മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച അത് ഉയർന്നു വരുമ്പോൾ മുന്നണികൾക്കുള്ളിൽ, പാർട്ടികൾക്കുള്ളിൽ ഇത്തരമൊരു തർക്കം രൂപപ്പെടുന്നത്?
അല്ല, LDFിനകത്ത് ഈ മദ്യ നയം ഈ UDF government സ്വീകരിച്ചത് ഇത് എവിടെയാ തർക്കമുള്ളത്? മദ്യനിരോധനം പ്രായോഗികമല്ല, മദ്യവർജനമാണ് എന്ന് ഈ നയം പ്രഖ്യാപിച്ച ഉടനെ തന്നെ പാർട്ടി പറഞ്ഞു. അത് തന്നെ ഞങ്ങളൊരു ഉപാധികളോടുള്ള പിന്തുണ, നിരുപാധിക പിന്തുണ നൽകിയില്ല, സ്വാഭാവിക പിന്തുണയാണ് നൽകിയത് അന്ന് പിണറായി വിജയൻ. ഇത് ഞങ്ങളൊന്ന് കാത്തിരുന്ന് കാണട്ടെ. അപ്പോ ഇവരെടുത്ത നയം ഘട്ടം ഘട്ടമായി മദ്യനിരോധനമെന്ന് പറഞ്ഞിട്ട് ഘട്ടം ഘട്ടമായി പണം വാങ്ങുന്ന നയമാണെന്ന് ക്ലിയർ കട്ടായില്ലേ? ഇവിടെ ഈ വിഷയത്തിൽ LDFിലുള്ള ഏതെങ്കിലും ഒരു കക്ഷിക്ക് തർക്കമുണ്ടോ? CPM-നകത്ത് തർക്കമുണ്ടോ? CPM-നകത്ത് LDFിനകത്തും തർക്കമില്ല. മറിച്ച് കോൺഗ്രസിനകത്ത് നല്ല പടയാണ്. അതാണ് ശ്രീ ഉണ്ണിത്താൻ ഒരു വശത്ത് നിന്നുകൊണ്ട് ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നു. കോൺഗ്രസിനകത്ത് തന്നെയുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഒരു നല്ല സെറ്റ്. ഇത് ഈ നയം സുധീരൻ കൊണ്ടുവന്ന മുഖം നന്നാക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന നയം പ്രായോഗികമല്ലെന്ന് പറഞ്ഞതിനെ തള്ളിക്കളയുന്നു. കോൺഗ്രസിന് തന്നെ ഒരു നയമുണ്ടോ മദ്യം സംബന്ധിച്ച്? ഇന്ത്യ രാജ്യത്താകെ ഈ കേരളത്തിലെടുക്കുന്ന നയമാണോ ഇതര സംസ്ഥാനങ്ങൾ കോൺഗ്രസ് എടുക്കുന്നത്? ഒരു നയമില്ലാത്ത പാർട്ടി. ആ പാർട്ടി വലിയ കൊട്ടിഘോഷിക്കുകയാണ് കേരളത്തിലുള്ള ഒരു മദ്യ നയം, സമ്പൂർണ്ണ നയം നടപ്പാക്കുമെന്ന്.
വളരെ വളരെ വ്യക്തമാണ്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ശ്രീ ആനത്തലവട്ടം പറയുന്നത് നമുക്ക് പുറത്തു നോക്കുമ്പോൾ ഒരു ശരിയുണ്ട്.
ഇപ്പോൾ KM മാണിക്കെതിരെ എങ്ങനെ എപ്പോൾ സമരം നടത്തണം എന്ന കാര്യത്തിൽ ആ മുന്നണിയിൽ ഒരു തർക്കമുണ്ടായിരുന്നു. അതും പക്ഷേ KM മാണിക്കെതിരെ ഉയർന്ന ബാറുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഒരു അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടാണ്. പ്രശ്നം കിടക്കുന്നത് UDFിൽ തന്നെയാണ്. അപ്പോൾ UDFിൽ അതിൽ ബാറുകൾ തുറക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്നവർ, അവരുടെ എണ്ണം കൂടി വരുന്നു. ഒരു സമയത്ത് VM സുധീരനോടൊപ്പം നിന്ന മുസ്ലിം ലീഗ്, ഒരു സമയത്ത് ഒപ്പം നിന്ന കേരള കോൺഗ്രസ് എം, അങ്ങനെ ഘടകകക്ഷികളെ കൂടി കൂടെ നിർത്തിക്കൊണ്ട് ഒരു മദ്യനയത്തിലേക്ക് പോകാൻ കഴിഞ്ഞ VM സുധീരന് ഇപ്പോൾ മാസങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹത്തിന് പുറത്തും അകത്തും ഒരുപോലെ ആ കാര്യത്തിൽ പിന്തുണ കുറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മദ്യലോബി എന്ന് പറയുന്ന ആ സ്വാധീനത്തിന് കോൺഗ്രസിലും UDFിലും ചിലർ വഴിപ്പെടുന്നു എന്നല്ലേ? അതെങ്ങനെ തിരുത്താൻ കഴിയും?
മദ്യലോബിയുടെ സ്വാധീനത്തിന് ഒരു കാരണവശാലും കോൺഗ്രസിനകത്ത് ആരും വഴിപ്പെടുമെന്ന് ഞാൻ കരുതുന്നില്ല. കോൺഗ്രസിനേക്കാൾ പതിന്മടങ്ങ് ശക്തമാണ് ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാട്. കേരള കോൺഗ്രസും കോൺഗ്രസിനോടൊപ്പമാണ്. അതുകൊണ്ട് കോൺഗ്രസ് എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തോടൊപ്പം മുസ്ലിം ലീഗുണ്ട്, കേരള കോൺഗ്രസ് ഉണ്ട്. മുഖ്യമന്ത്രിയും KPC president VM സുധീരനും തമ്മിൽ ഈ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. ചില ആളുകളുടെ വ്യാമോഹം മാത്രമാണ്. ഒരിക്കലും അത് നടക്കില്ല. UDF എടുത്ത ഈ തീരുമാനം ഞങ്ങൾ അവസാന ശ്വാസം വരെ പോരാടി കേരളത്തിൽ പ്രാവർത്തികമാക്കും. 10 വർഷം കൊണ്ട് സമ്പൂർണ്ണ മദ്യനിരോധനം ഇവിടെ കൊണ്ടുവന്നിരിക്കും. ആർക്കും അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ കാര്യത്തിൽ UDFിനകത്ത്
അത് വ്യക്തമാണ്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, താങ്കൾ പറയുന്ന ആ കാര്യം വ്യക്തമാണ്. പക്ഷേ ഇതിലൊരു സംശയം, ഇപ്പോൾ അപ്പീൽ പോകാത്ത വിഷയം, അതല്ലെങ്കിൽ KM മാണിക്ക് നേരെ കോഴയാരോപണം ഉയരുന്ന സമയം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴൊക്കെ VM Sudheeran എന്തു പറയുന്നു എന്ന് പ്രതീക്ഷിച്ചിരുന്നു കേരളം. ആ സമയത്തെല്ലാം അതിനെക്കുറിച്ച് അധികം സംസാരിക്കാതെ ഇപ്പോൾ KM മാണിയെ അദ്ദേഹത്തിന് നേരെ ഉയർന്ന ആരോപണം അത് ബാർ ഉടമകൾ ഉന്നയിച്ചതാണ് എന്നതുകൊണ്ട് വിശ്വസിക്കേണ്ടതില്ല എന്ന് ക്ലീൻ ചിറ്റ് കൊടുത്ത KPCC president TN Prathapan appeal പോകണം എന്ന് പറഞ്ഞപ്പോൾ പോലും അപ്പീൽ പോകുന്ന കാര്യത്തിൽ നിശബ്ദത പുലർത്തിയ KPCC president. പക്ഷേ അദ്ദേഹം കൊച്ചിയിലെ UDF യോഗം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നു. വീണ്ടും തൻ്റെ നിലപാട് ഇതാണ് എന്ന് പറയുകയും അത് പറഞ്ഞ് 10 മിനിറ്റിനുള്ളിൽ നാക്ക് വായിൽ അനക്കാതെ വച്ചില്ല, അതിനു മുമ്പ് തന്നെ ആരൊക്കെയാണോ VM Sudheeran പ്രതീക്ഷിച്ച അവരെല്ലാം എതിർപ്പുമായി ചാടി വീഴുന്നു. വോട്ട് വേണമെന്നും പണം വേണമെന്ന് പരസ്യമായി പറഞ്ഞില്ല എന്ന് മാത്രമേ. എന്തുകൊണ്ട് താങ്കൾ ഈ പുറത്തേക്ക് ഐക്യമുണ്ട്, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, VD Satheesan, Ramesh Chennithala എന്നെല്ലാം ആവർത്തിക്കുമ്പോഴും എന്തുകൊണ്ടിത് സംഭവിക്കുന്നു?
Forget VD Satheesan. മുഖ്യമന്ത്രി എടുക്കാം, KPC പ്രസിഡന്റിനെ എടുക്കാം, രമേശ് ചെന്നിത്തല എടുക്കാം. ഞാൻ ഈ മൂന്ന് പേരുമായി സംസാരിക്കുന്നതാണ്. ഈ മൂന്ന് പേരും തമ്മിൽ കോൺഗ്രസ് പാർട്ടിക്കകത്തോ മദ്യനയത്തെ സംബന്ധിച്ചോ യാതൊരു തർക്കവും അഭിപ്രായ വ്യത്യാസവുമില്ല. ഞാൻ സംസാരിക്കാത്ത ഒരാളാണ് VM Satheesan, VD Satheesan. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം എനിക്കറിയില്ല.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഏകാഭിപ്രായമുണ്ട്, അല്ലല്ല, അങ്ങനെ ഏകാഭിപ്രായമുണ്ട് എന്ന് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ആവർത്തിക്കുമ്പോഴും UDF യോഗം കഴിഞ്ഞ ശേഷം UDF കൺവീനർക്ക് അവിടെ നടന്ന ചർച്ചകളാണല്ലോ അദ്ദേഹം ബ്രീഫ് ചെയ്യുക.
മുഖ്യമന്ത്രിയുടെ അഭിപ്രായം അറിയാം, രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായം അറിയാം.
ആ UDF കൺവീനർക്ക് എന്തുകൊണ്ട് മദ്യവർജനമാണ് നയമെന്ന് പറയേണ്ടി വന്നു? മദ്യ നിരോധനത്തെക്കുറിച്ച് തിരുത്തൽ വരുത്തേണ്ടി വന്നു? എന്തുകൊണ്ടത് സംഭവിച്ചു? അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ KPCC നേതൃത്വം?
പ്രകാശേ, മദ്യവർജനമാണെങ്കിൽ എന്തിന് 730 ബാറുകൾ പൂട്ടണം? എന്തിന് 2 സ്റ്റാറിന് ലൈസൻസ് കൊടുക്കാതിരിക്കണം? എന്തിന് 3 സ്റ്റാറിന് ലൈസൻസ് കൊടുക്കാതിരിക്കണം? എന്തിന് 4 സ്റ്റാറിന് ലൈസൻസ് കൊടുക്കാതിരിക്കണം? എന്തിന് ബീവറേജിന്റെ ഔട്ട്ലെറ്റുകൾ പൂട്ടണം? മദ്യവർജനമാണെങ്കിൽ അവബോധമാണ് ആവശ്യം, പൂട്ടലല്ല. അപ്പോ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം, അതാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് 2 സ്റ്റാറിന് ബാർ കൊടുക്കണ്ട, 3.
ആ ലക്ഷ്യം എന്തുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ, ആ ലക്ഷ്യം എന്തുകൊണ്ടാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നിങ്ങൾക്ക് മുതിർന്ന നേതാവായ തങ്കച്ചനെ പഠിപ്പിക്കാൻ കഴിയാതെ പോയത്? ജനങ്ങൾ അവിടെ നിൽക്കട്ടെ, LDF അവിടെ നിൽക്കട്ടെ, മദ്യമാഫിയ അവിടെ നിൽക്കട്ടെ, എന്തുകൊണ്ട് തങ്കച്ചനെ പഠിപ്പിക്കാൻ കഴിയാതെ പോയി?
തങ്കച്ചനെ പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. അത് നിങ്ങൾ കേരളത്തിന്റെ UDF chairman മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
വളരെ നന്ദി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, അഡ്വക്കേറ്റ് ജയശങ്കർ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.